Kuwait Vartha updates. November ഇരുപത്തഞ്ചിന് പുറത്തു വരുന്ന സൂചന അനുസരിച്ച് അറുപത് വയസ്സിന് മുകളിലുള്ള ജീവനക്കാർക്ക് വിസ പുതുക്കി കൊടുക്കണമെങ്കിൽ സ്കൂൾ സർട്ടിഫിക്കറ്റ് അനിവാര്യമാക്കുന്ന, വിദ്യാഭ്യാസ സർട്ടിഫിക്കേഷൻ അനിവാര്യമാക്കുന്ന പുതിയ നിയമവുമായി ബന്ധപ്പെട്ടൊരു മാറ്റം വരാനുള്ള സാധ്യതയുടെ സൂചന പുറത്തു വരികയാണ്. കുവൈറ്റിലെ Chamber of Commerce and Industry, കച്ചവടക്കാരുടെ ബുദ്ധിമുട്ടുകളൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്ന ഈ ഒരു പ്രസ്ഥാനം ബന്ധപ്പെട്ട മന്ത്രിമാരുമായും ഉന്നത വൃത്തങ്ങളുമായും ഈ വിഷയം നന്നായി ചർച്ച ചെയ്തിട്ടുണ്ട്. അവർ പറയുന്നത്, നല്ല മികവുള്ള തൊഴിൽ പ്രകടിപ്പിക്കുന്ന ഒരാൾ, അദ്ദേഹത്തിന്റെ മികവ് വീണ്ടും ഈ രാജ്യത്തിന് വേണമെങ്കിൽ, കമ്പനികൾക്ക് ആവശ്യമെങ്കിൽ സർട്ടിഫിക്കറ്റ് ഇല്ല എന്നുള്ള ഒറ്റ കാരണത്താൽ ഒഴിവാക്കി വിടുന്നത് ശരിയാവില്ല, അതാ ബിസിനസ്സിനെ പ്രതികൂലമായി ബാധിക്കും എന്നാണ്. അതുകൊണ്ട് ബന്ധപ്പെട്ട മന്ത്രിമാരുമായും ബന്ധപ്പെട്ട ഉന്നത വൃത്തങ്ങളുമായും കുവൈറ്റിന്റെ Chamber of Commerce and Industry ഉന്നത വൃത്തങ്ങൾ, പ്രത്യേകിച്ച് ചെയർമാൻ നേരിട്ട് സംസാരിക്കുകയും എല്ലാവർക്കും സംതൃപ്തി ഉണ്ടാക്കുന്നൊരു പരിഹാരം ഈ വിഷയത്തിൽ ഉണ്ടാകണം എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും എന്ന് പറയുമ്പോൾ തൊഴിലുടമയ്ക്ക്, ആ കമ്പനിക്ക്, തൊഴിലാളിക്ക്, ഗവൺമെന്റിന് ആർക്കും ബുദ്ധിമുട്ട് വരാതെ ഈ ജനസംഖ്യാനുപാതികമായി പ്രവാസികളുടെ എണ്ണം കൂടി വരുന്നു എന്നുള്ളതാണല്ലോ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒരു ആലോചന കൊണ്ടുവരാൻ വേണ്ടി കുവൈറ്റിനെ പ്രേരിപ്പിച്ചത്. എന്നാൽ എല്ലാവർക്കും സന്തോഷമുളവാക്കുന്ന രൂപത്തിലേക്കൊരു തീരുമാനമുണ്ടാകും എന്ന രൂപത്തിലാണ് ഉന്നത വൃത്തങ്ങളിൽ നിന്ന് Kuwait Chamber of Commerce and ഇൻഡസ്ട്രിക്ക് കിട്ടിയിരിക്കുന്ന ഒരു അഭിപ്രായവും അറിയിപ്പും. എന്താകും ആ തീരുമാനമെന്നറിയില്ല, പക്ഷേ ഈ വിഷയം വളരെ ഒരു ആശങ്ക തന്നെയാണ് എന്ന കാര്യം അറിയിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഭയപ്പാട് കൂടാതെ വീണ്ടും തുടരാനുള്ള രീതിയിലേക്ക് ഒരുപക്ഷെ വന്നേക്കും. ഇനി യൂണിവേഴ്സിറ്റി ഡിഗ്രി തന്നെ വേണം എന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ കുവൈറ്റിൻ്റെ Chamber of Commerce and Industry ചോദിക്കുന്ന ചോദ്യം, എത്രയോ മികവ് പ്രകടിപ്പിക്കുന്ന ആളുകൾക്ക് ഒരു ഡിഗ്രിയുമില്ല, സ്കൂളിലും പോയിട്ടില്ല, പക്ഷെ തൊഴിലിൽ അവരൊന്നാം സ്ഥാനത്താണ്, അങ്ങനെയുള്ളവരെ ഒഴിവാക്കരുത്, മാറ്റി സ്ഥാപിക്കരുത് എന്ന രൂപത്തിലാണ് പറയുന്നത്. ഏതായാലും നമുക്ക് കാത്തിരിക്കാം ഇതിലെന്തെങ്കിലും കാര്യമുണ്ടോ എന്നുള്ളത്. അൽ ഖബാസ് അറബിക് ഡെയിലിയാണ് ഇക്കാര്യം ഇങ്ങനെയൊരു ശുഭസൂചന റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ രണ്ടായിരത്തി ഇരുപതിൻ്റെ അവസാനം തന്നെ വാക്സിൻ വരുമെന്ന് ഉന്നത വൃത്തങ്ങൾ അറിയിച്ചിരിക്കുകയാണ്. ഫൈസറും ബയോ എൻടെക്കും ചേർന്ന് നിർമ്മിച്ചിരിക്കുന്ന വാക്സിനാണ് വരുന്നത്. അതിൻ്റെ പേര് B N T, bio N tech എന്ന അർത്ഥത്തിൽ B N T one six two എന്ന വാക്സിൻ വരും. അത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് തുടക്കത്തിൽ തന്നെ കൊടുത്തു തുടങ്ങും.
ആദ്യം ക്ലിനിക്കൽ ട്രയൽ ഉണ്ടാകും, എന്നിട്ടാണ് എല്ലാവർക്കും കൊടുക്കുക എന്ന കാര്യവും അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, മൈനസ് എഴുപത് ഡിഗ്രി സെൽഷ്യസ് ഈ ഒരു തണുപ്പിൽ അതിനെ സംരക്ഷിക്കാൻ വേണ്ട ഒരുക്കങ്ങളെല്ലാം മിനിസ്ട്രി ഓഫ് ഹെൽത്തിൻ്റെ പ്രിമൈസസിൽ സ്റ്റോറിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനുവേണ്ടി പ്രശ്നങ്ങളൊന്നുമില്ല എന്ന കാര്യവും വ്യക്തമാക്കിയിട്ടുണ്ട്. റെസിഡൻസി പെർമിറ്റ് വിസ റിന്യൂ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് സുപ്രധാനമായി ഓർമ്മിപ്പിക്കുന്നൊരു കാര്യം, ടെമ്പററി റെസിഡൻസി പെർമിറ്റിൽ നിൽക്കുന്ന ആളുകൾ മുന്നോട്ടത് പുതുക്കി കാശ് കൊടുത്ത് സെറ്റിൽ ചെയ്ത് പുതുക്കി പോകാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ നവംബർ മുപ്പതിനകം പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതല്ല, പുതുക്കാനുള്ള കാലയളവായിട്ട് ഡിസംബർ ഒന്ന് മുതൽ മുപ്പത്തൊന്ന് വരെ അങ്ങനെ സെറ്റിൽ ചെയ്യുന്നവർക്ക് പുതുക്കാനുള്ള അവസരം കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ പിടിച്ച് ഡിപ്പോർട്ട് ചെയ്യും, പിന്നെ അങ്ങോട്ട് വരാൻ പറ്റില്ല. അതേസമയം സെറ്റിൽ ചെയ്തിട്ട് ഡിസംബർ ഒന്നിനും മുപ്പത്തൊന്നിനും ഇടയിൽ ഇനി അവിടെ നിൽക്കുന്നില്ല എന്നാണെങ്കിൽ മര്യാദയ്ക്ക് പോയിട്ട് വീണ്ടും വരാവുന്ന സാഹചര്യം ഉണ്ടാക്കും. ഇങ്ങനെ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഓർമ്മിക്കണം. നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. പോകുന്നവർ, ടെമ്പററി റെസിഡൻസി പെർമിറ്റിൽ നിൽക്കുന്നവർ നവംബർ മുപ്പതിന് മുമ്പ് പോകണമെന്ന കാര്യത്തിൽ മാറ്റമില്ല. അതല്ല, ആ ഫൈൻ സെറ്റിൽ ചെയ്തിട്ട് പിന്നീട് റിന്യൂവൽ ചെയ്യുകയാണെങ്കിൽ ഡിസംബർ ഒന്ന് മുതൽ മുപ്പത്തൊന്ന് വരെ സമയമുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ പരിശോധന നടത്തുമ്പോൾ പിടിക്കപ്പെട്ടാൽ നാട് കടത്തും എന്നാണ് അതിൻ്റെ ചുരുക്കം. കുവൈറ്റിൽ ഇന്നാശ്വാസത്തിൻ്റെ ഒരു കാര്യമുള്ളത്, ഒരു മരണം മാത്രമേ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. നാനൂറ്റി ഇരുപത്തിരണ്ട് രോഗബാധയും അറുന്നൂറ്റി ഇരുപത്തി ആറ് രോഗമോചനവും പ്രകടമായിട്ടുണ്ട്. ഇപ്പോൾ ആറായിരത്തി മുന്നൂറ്റി പതിമൂന്ന് ആളുകൾ രോഗബാധിതരായി കുവൈറ്റിൽ കഴിയുന്നുണ്ട്. ഇതിൽ എഴുപത്തെട്ട് പേരുടെ നില ഗുരുതരമാണ്. മൊത്തം നാല് ദശാംശം രണ്ട് ഒമ്പത് അഞ്ച് മില്യനാണ് കുവൈറ്റിൻ്റെ ജനസംഖ്യ മൊത്തത്തിൽ, വിദേശികളും സ്വദേശികളും എല്ലാവരും ചേർന്നിട്ട്. അതിൽ എണ്ണൂറ്റി എഴുപത്തൊന്ന് പേരാണ് ഇന്നത്തെ ഒരാൾ മരിച്ചതോടുകൂടി മൊത്തം മരണമടഞ്ഞിരിക്കുന്നത് ഈ വൈറസ് ബാധയാൽ. എന്ന് വെച്ചാൽ ഒരു മില്യൺ ജനസംഖ്യയ്ക്ക് ഏതാണ്ട് ഇരുന്നൂറ്റി മൂന്ന് പേർ മരിച്ചു പോയിരിക്കുന്നു. ഗൾഫിൻ്റെ കാര്യം താരതമ്യം ചെയ്യുമ്പോൾ അതൊരു വലിയ കണക്കാണ്. ഏതായാലും ആ കണക്കിൽപ്പെടാതെ സൂക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ആവശ്യമാണ്. സൗദിയിലും മരണസംഖ്യ കുറയുന്നു, പതിനാല് പേർ മരിച്ചു. യു എ ഇയിൽ നാല് പേർ മരിച്ചു. ഖത്തറിലും കുവൈറ്റിലും ഓരോരുത്തർ വീതമാണ്. ഒമാനിൽ നിന്ന് അവധിയായതുകൊണ്ട് റിപ്പോർട്ട് വന്നിട്ടില്ല. ബഹ്റിനിൽ രാത്രി വൈകിയേ റിപ്പോർട്ട് വരികയുമുള്ളൂ. അപകടത്തിൻ്റെ പട്ടികയിൽ ആകാതിരിക്കട്ടെ. യാത്രാ സംബന്ധമായി നേരിട്ട് വരാനുള്ള അവസരം ഉണ്ടായി വരട്ടെ. ആളുകളുടെ ആഗ്രഹത്തിനനുസരിച്ച് കൂടുതൽ കാലം കുവൈറ്റിൽ ജോലി ചെയ്യാനുള്ള സാഹചര്യം സംജാതമാകട്ടെ എന്ന ആശംസയോടെ കുവൈറ്റ് വാർത്തയുടെ നവംബർ ഇരുപത്തഞ്ചിൻ്റെ ഈ സ്പെഷ്യൽ അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.